വർഗീസാണ്. കർത്തദാസനെ സന്തോഷത്തോടെ ക്ഷണിക്കുന്നു.
ഈ ദേശത്ത് ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുകയാണ്. വല്ലാത്തൊരു നിലകളിലേക്ക് നാം പാർക്കുന്ന കേരളം, നാം പാർക്കുന്ന ഇന്ത്യ പൊക്കൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയ ഭരണ നേതാക്കന്മാർ, മത നേതാക്കന്മാർ അവരുടെ കഴിവിനും അവരുടെ കാലഘട്ടങ്ങളിൽ അവർക്ക് ചെയ്യാൻ കഴിയുന്നതിന്റെ മാക്സിമം ശ്രമങ്ങൾ നടത്തിയിട്ട് മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും സാമൂഹ്യ തിന്മകളിൽ നിന്നും വരും തലമുറയെ പിടിച്ചു പിടിക്കാൻ കഴിയാതെ അമ്പെ പരാജയപ്പെട്ടു നിൽക്കുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ള സുവിശേഷകരായ ആളുകൾ പലയിടങ്ങളിൽ ഇതുപോലെ ഉച്ചഭാഷിണികൾ വെച്ച് ഞങ്ങളുടെ അനുഭവങ്ങളിലൂടെ, ഞങ്ങളുടെ അനുഭവങ്ങൾ, ഞങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ സാക്ഷ്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് മാറ്റം വരുത്തിയ യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുമ്പോൾ ചിലരുടെ അകത്ത് തിളയ്ക്കുന്ന ചോര വടിവാളും ആക്രോശങ്ങളും പലവിധമാകുന്ന നിലകളിൽ ഞങ്ങൾക്കെതിരെ പ്രതികാരങ്ങളുമായി വന്നേക്കാം, വരണമെന്ന് തോന്നിയേക്കാം. എന്നാൽ പല ശ്രമങ്ങൾ നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തകർക്കും മത നേതാക്കന്മാർക്കും വരുത്താൻ കഴിയാത്ത മാറ്റം ഞങ്ങളുടെ പ്രസംഗങ്ങൾക്ക് മാറ്റം വരുത്താൻ കഴിയും എന്നതിന് പുറകിലെ കാരണമെന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ പുറകിൽ ഞങ്ങൾ പ്രസംഗിക്കുന്നത് ആരെക്കുറിച്ചാണ് എന്ന് നിങ്ങൾ അറിയുമ്പോഴാണ്, ഞങ്ങൾ പ്രസംഗിക്കുന്ന ആള് ആരാണ്, ഞങ്ങളുടെ പ്രസംഗ വിഷയം എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ്, അതിനെക്കുറിച്ച് പഠിക്കാൻ തയ്യാറാകുമ്പോഴാണ് ആ ആൾക്ക് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്ന സ്വാധീനം എന്താണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് മാറ്റമുണ്ടാകും എന്ന കാര്യം സംശയമില്ലാതെ ഉറപ്പിക്കാൻ കഴിയുന്നത്. ഞങ്ങളെ കേൾക്കുന്ന വാത്സല്യ ദേശനിവാസികളെ, അമ്മമാരെ, പിതാക്കന്മാരെ, സഹോദരി സഹോദരങ്ങളെ, അനേക തലമുറകൾ മദ്യത്തിന് അഡിക്റ്റായി, മയക്കുമരുന്നിന് അഡിക്റ്റായി, അവർ ചെയ്യുന്നത് എന്തെന്ന് പോലും അറിയാൻ കഴിയാത്ത നിലകളിൽ ജന്മം കൊടുത്ത പിതാവിനെയോ ജന്മം കൊടുത്ത മാതാവിനെയോ കൂടപ്പിറപ്പുകളെയോ കൂട്ടുകാരെയോ നാട്ടുകാരെയോ ഒക്കെ ഒരു കടാരത്തുമ്പിൻ്റെ അകത്ത് കുത്തിത്തീർക്കാൻ മടിയില്ലാത്ത നിലയിൽ മനുഷ്യൻ മൃഗമായി തീരുന്ന നിലയിൽ ജീവിതം അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഞങ്ങളെ കേൾക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, രാവിലെ പത്രമെടുക്കുമ്പോൾ, TV നോക്കുമ്പോൾ, ദൃശ്യമാധ്യമങ്ങളിലൂടെ മീഡിയക്കകത്തൂടെ നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്നത് ഞെട്ടിക്കുന്ന വാർത്തകളാണ്. നമ്മളെ വീട്ടിൽ ഇരുന്നത് വായിക്കുമ്പോൾ, കാണുമ്പോൾ നമ്മൾ സങ്കടപ്പെട്ട് ചിലപ്പം ഒരിറ്റ് കണ്ണീര് പുറത്തു വീഴാം, നമ്മുടെ ഹൃദയം പടയാം. എന്നാൽ നമ്മളൊക്കെ ഇതിന്റെ മുമ്പിൽ നിസ്സഹായരാണ്. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമ്മുടെ കുഞ്ഞിന്റെ പ്രായത്തിൽ, നമ്മുടെ കൂടപ്പിറപ്പിന്റെ പ്രായത്തിൽ, നമ്മുടെ അയൽവക്കത്തിന്റെ കുഞ്ഞിന്റെ പ്രായത്തിൽ ആ ഓരോ കുഞ്ഞുങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഈ അക്രമങ്ങൾക്കെതിരെ നമുക്കെന്ത് ചെയ്യാൻ കഴിയും?
എന്നാൽ ഇന്ന് പകലിൽ ഞങ്ങൾ കേൾക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ അകത്ത് കുടികൊള്ളുന്ന പാപമാണ് അവനെ കൊണ്ട് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക ആളുകൾക്കും അത് ഗ്രഹിക്കാൻ, മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. എന്നാൽ വിശുദ്ധ ബൈബിൾ അഖിലാണ്ടത്തിന്റെ ഉടയവനാകുന്ന സർവശക്തനായ ദൈവത്തിന്റെ തിരുവായി മൊഴിഞ്ഞ തിരുവചനമടങ്ങിയിരിക്കുന്ന വിശുദ്ധ ബൈബിൾ, ഇവിടെ ആ ബൈബിളിന്റെ കരത്തിൽ എഴുത്ത് പ്രസംഗിക്കാൻ എനിക്കിന്ന് പകൽ അഭിമാനമുണ്ട്. അനേക പുസ്തകങ്ങൾ ഇതുപോലെയുള്ള ബൈബിളുകൾ ചുട്ടുകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ബൈബിൾ പ്രസംഗിച്ച അനേകം മിഷണറിമാരെ ചുട്ടുകരിക്കപ്പെട്ടിട്ടുണ്ട്, അനേകരെ കൊന്നു തള്ളിയിട്ടുണ്ട്, ജയിലിന്റെ അകത്ത് അടച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ ചെയ്തിട്ടും ഈ ബൈബിളിനോ ബൈബിൾ പ്രാസംഗികരോ ലജ്ജ കൂടാതെ അഭിമാനത്തോടെ ഈ പ്രസംഗം തുടരുകയും ഈ തിരുവചന സത്യങ്ങളെ ദേശാദേശങ്ങളിൽ, രാജ്യാരാജ്യങ്ങളിൽ ഇതിനെ വിളിച്ചറിയിച്ചുകൊണ്ട് ഈ ബൈബിൾ ഉടനീളം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ ജൈത്രയാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിന് കാരണം എന്താണ്? ഇതിനെ ആർക്കും തുറങ്കലിൽ അടയ്ക്കാൻ കഴിയുന്ന ഒന്നല്ല. ഇത് പ്രസംഗിക്കുന്നവരെ തുറങ്കലിൽ അടച്ചതുകൊണ്ട് മറു സൈഡിൽ ആയിരങ്ങൾ വീണ്ടും ഈ പ്രസംഗിക്കാൻ എഴുന്നേറ്റ് വരികയാണ്. ഇന്നലകളിൽ ഇതൊന്നും പ്രസംഗിക്കാൻ ആഗ്രഹിച്ചവരല്ല ഞങ്ങളാരും. എന്നാൽ ഞങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത്, ഈ പുസ്തകത്തിന്റെ അകത്ത് കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തിയത് കൊണ്ടാണ്, പാപത്തിൽ നിന്ന് ശാപത്തിൽ നിന്ന് ഞങ്ങളുടെ ജീവിതത്തെ രക്ഷിച്ചത് കൊണ്ടാണ് ഈ പരസ്യ സ്ഥലത്ത് വന്ന് ഉച്ചഭാഷിണിയിലൂടെ അഭിമാനത്തോടെ യേശുവിനെ പ്രസംഗിക്കുവാൻ ഞങ്ങളുടെ ചോര തിളയ്ക്കുന്നതിന് കാരണം. മതത്തിനു വേണ്ടി ചോര തിളയ്ക്കുന്നവരുണ്ട്, രാഷ്ട്രീയത്തിന് വേണ്ടി ചോര തിളയ്ക്കുന്നവരുണ്ട്, പല കാര്യങ്ങൾക്ക് വേണ്ടി ചോര തിളയ്ക്കുന്നവരുണ്ട്. എന്നാൽ ഞങ്ങളുടെ ചോര, ഞങ്ങളുടെ ശിരസിലോടുന്ന ചോര തിളയ്ക്കുന്നത് ഞങ്ങളുടെ അരുമനാഥനായ യേശു ക്രിസ്തുവിന് വേണ്ടിയാണ് എന്നുള്ളത് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. എന്താണ് യേശുവിന് വേണ്ടി ഞങ്ങളുടെ ചോര തിളയ്ക്കാൻ കാരണം? ഞങ്ങളുടെ പാപത്തിൽ നിന്ന് ഞങ്ങൾക്ക് വിമോചനം തരാൻ ഈ ലോകത്തിലെ ഇഷ്ടങ്ങൾക്കോ ഈ ലോകത്തിലെ കർമ്മങ്ങൾക്കോ ആചാരങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ കഴിയത്തില്ലെന്നുള്ള പച്ചയായ സത്യം ഞങ്ങൾക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ഞങ്ങളുടെ മുമ്പിൽ ഒരു യാഥാർത്ഥ്യമായി സത്യമായി ഒരുവൻ ഇറങ്ങി വന്നു. അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുകയാണ്, രക്തം ചിന്തിയിട്ടല്ലാതെ വിമോചനമില്ല. എന്നാൽ ഞങ്ങൾക്ക് വേണ്ടി ഇന്നേക്ക് 2025 വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങൾക്ക് വേണ്ടി അവസാനത്തിൽ രക്തം ചിന്തിത്തന്നത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഞങ്ങളെ കേൾക്കുന്ന വാത്സല്യ പ്രിയപ്പെട്ടവരെ, യേശു എന്തിനു വേണ്ടി രക്തം ചിന്തി? നമുക്കറിയാം, പാപപരിഹാരത്തിന് വേണ്ടി പല കർമ്മങ്ങളും ആചാരങ്ങളും മനുഷ്യൻ ചെയ്യുന്നു. വർഷങ്ങൾ കുഞ്ഞുങ്ങളില്ലാതിരുന്ന് ദാനമായി കിട്ടിയൊരു കുഞ്ഞ് വീടിന്റെ ശാപമാണ് എന്ന് പറഞ്ഞൊരു വ്യക്തിയോട് വാക്ക് കേട്ട കുഞ്ഞിനെ കുരുതി കൊടുത്ത മാതാപിതാക്കളെ, അതിന്റെ വാർത്ത കേട്ടത് ഞെട്ടിക്കുന്നതായിട്ടാണ് ഞാൻ ആ വാർത്ത കേട്ടത്.
ആറ്റുനോറ്റ് കിട്ടിയ കുഞ്ഞിനെ കുരുതി കൊടുത്താൽ ശാപം മാറുമെന്ന് പറഞ്ഞ ഏതോ വ്യക്തിയുടെ വാക്ക് കേട്ട് ആ കുഞ്ഞിനെ കുരുതി കൊടുത്തു. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ കേട്ടു, ജന്മം കൊടുത്ത് വളർത്തിയ അമ്മയെ ഷാള് കൊണ്ട് കഴുത്തിന് ചുറ്റി നിലത്തടിച്ച് അബോധാവസ്ഥയിലായി മരിച്ചത് കണ്ട് സ്വന്തം കൂടപ്പിറപ്പിനെ കൊന്ന്, കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ചൊരു പെങ്കൊച്ചിനെ വീട്ടിൽ വിളിച്ച് അതിനെ കൊന്ന്, അപ്പന്റെ സഹോദരനെയും സഹോദരിയെയും അവരുടെ വീട്ടിൽ പോയി അവിടെ കൊന്ന്, ഇങ്ങനെ 5 കൊലപാതകങ്ങൾ നടത്തി സീരിയസ് കണ്ടീഷനിൽ സ്വന്തം അമ്മ പെറ്റമ്മ ഹോസ്പിറ്റലിനകത്ത് കിടക്കുന്നു. 7 വർഷമായി നാട്ടിൽ വരാൻ കഴിയാതെ പിതാവ് വിദേശ രാജ്യത്തായിരിക്കുന്നു. ഒരു മകൻ ജയിലിൽ, ഒരു മകൻ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. സ്വന്തം ഭാര്യ വളരെ ക്രിട്ടിക്കലായി ഹോസ്പിറ്റലിനകത്തായിരിക്കുന്നു. ആ പിതാവിന്റെ വേദന മനസ്സിലാക്കാൻ കഴിഞ്ഞോ ഈ മകന്? അവന്റെ അകത്ത് പോയ മയക്കുമരുന്ന്, അവന്റെ അകത്ത് വന്ന ചിന്താഗതികൾ, അവൻ ചിന്തിച്ച ചിന്താഗതികളൊക്കെ ആളുകളെ കൊല്ലുക, അവനും ആത്മഹത്യ ചെയ്യുക, അതുകൊണ്ടെല്ലാം അവസാനിക്കും. എന്നാൽ അവന്റെ ചിന്ത പോലല്ല നടന്നത്. അവൻ മരിച്ചില്ല. അവൻ ഇന്ന് ജയിലറയ്ക്കകത്തേക്ക്, നിലവിനകത്തേക്ക്, പബ്ലിക്കിൽ പരസ്യകോലമായി മാറുന്ന തരത്തിലേക്ക് ആ കുഞ്ഞിന്റെ ജീവിതം തകരാനിടയായി. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാളെ ഇങ്ങനൊരു വാർത്ത ഈ ദേശത്ത് കേൾക്കത്തില്ല എന്ന് നമുക്കാർക്കും പറയാൻ കഴിയത്തില്ല. വെഞ്ഞാറമൂട്ടിൽ അയൽവക്കത്തുള്ളവരാരും ചിന്തിച്ചതല്ല ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഞെട്ടിക്കുന്നൊരു വാർത്ത പത്രമാധ്യമങ്ങൾ ടെലികാസ്റ്റ് ചെയ്യത്തക്ക നിലയിൽ ഇങ്ങനെയൊരു കാര്യം ഞങ്ങളുടെ ചുറ്റുപാട് നടക്കുമെന്ന് അവരാരും ചിന്തിച്ചതല്ല. ഇന്നേക്ക് ചില മാസങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു വർഷത്തിന് പുറകിൽ ഇലന്തൂർ ഞെട്ടിക്കുന്ന വാർത്ത നമ്മൾ കേട്ടതാ. സൗഭാഗ്യമുണ്ടാകുവാൻ, സന്തോഷമുണ്ടാകുവാൻ, അനുഗ്രഹമുണ്ടാകുവാൻ എറണാകുളത്ത് കിടന്നൊരു മന്ത്രവാദി പറഞ്ഞ മന്ത്രവാദത്തിന്റെ മുറകൾ ചെയ്ത് സമാധാനമായി ജീവിച്ച ഒരു കുടുംബം, ദമ്പതിമാർ ജയിലറയ്ക്കകത്തേക്ക് പോയി. നാളെ അടുത്തൊരു സംഭവം ഈ ദേശത്തുണ്ടാകുന്നതിന് മുൻപ് വിശുദ്ധ ബൈബിൾ കരത്തിൽ ഏന്തിക്കൊണ്ട് അഭിമാനത്തോടെ ഈ ദേശത്തോട് ഞങ്ങൾ വിളിച്ചറിയിക്കുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. പാപത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുവാൻ കഴിയുന്ന, ശാപത്തിൽ നിന്നൊരു മനുഷ്യനെ രക്ഷിക്കുവാൻ കഴിയുന്ന ഏക നാമം വിശുദ്ധ ബൈബിൾ കരത്തിലേന്തി ഞാൻ അഭിമാനത്തോടെ ഉയർത്തുന്നു. അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമമാണ്. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, സകല നാമത്തിലും മേലായ നാമം കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ഉലകത്തിലേതെല്ലാം നാമങ്ങളുണ്ടെങ്കിലും, ഉലകത്തിലേതെല്ലാം ആചാരങ്ങളുണ്ടെങ്കിലും, ഉലകത്തിലേതെല്ലാം വഴികൾ മനുഷ്യന് മനുഷ്യൻ കാട്ടിക്കൊടുക്കുന്നെങ്കിലും അവയെല്ലാം അമ്പേ മനുഷ്യനെ രക്ഷിക്കാൻ കഴിയാതെ പരാജയപ്പെട്ടു നിൽക്കുമ്പോൾ 2025 വർഷമായി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളുടെ ജീവിതത്തിന്റെ അകത്ത് പരിവർത്തനം വരുത്തിക്കൊണ്ട്, ഞങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് മാറ്റം വരുത്തിക്കൊണ്ട് സുവിശേഷത്തിന്റെ ധ്വനി ഈ ദേശത്ത് മുഴങ്ങുകയാണ്. പ്രിയ ദേശമേ, പ്രിയപ്പെട്ടവരെ, പാപം ചെയ്ത് തകർന്നു പോകാതെ, ശാപത്തിൽ ജീവിച്ച് ജീവിതം തകർന്നു പോകാതെ കർത്താവ് യേശു ക്രിസ്തുവിനെ വിശ്വസിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് രക്ഷ കണ്ടെത്തുവാൻ കഴിയും, സമാധാനം കണ്ടെത്തുവാൻ കഴിയും. വിശുദ്ധ ബൈബിൾ പറയുന്ന അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവത്തിന്റെ മക്കളാകാൻ അവൻ അധികാരം കൊടുത്തു. മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി സ്വർഗമഹിമ വെടിഞ്ഞ് വേഷത്തിൽ മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് കന്യാമറിയത്തിന്റെ ഉദരത്തിൽ ജനിച്ച് ഈ ഭൂമിയിൽ വളർന്ന് 30-ാമത്തെ തിരുവയസ്സിൽ യോർദാനിൽ ഇറങ്ങി യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേറ്റ് മൂന്നര വർഷം ഈ ഭൂമിയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് രോഗികളെ സൗഖ്യമാക്കി, കുരുട്ട് കണ്ണുകളെ തുറന്ന്, മുടന്തനെ നടത്തി, പച്ചവെള്ളത്തെ വീഞ്ഞാക്കി, അഞ്ചപ്പത്തെ 5000 പേർക്ക് പോഷിപ്പിച്ച്, കടലിന്റെ മീതെ നടന്ന് മാനവകുലത്തിന് വേണ്ടി മൂന്നാടുകളിൽ തറയ്ക്കപ്പെട്ട് ശരീരം മുഴുവൻ ഉഴവുചാല് പോലെ കീറപ്പെട്ട് അവസാനത്തിൽ രക്തം ചിന്തി യേശു മരിച്ചത് വാത്സല്യ മാതാവ് നിനക്ക് വേണ്ടിയാ, വാത്സല്യ പിതാവ് നിനക്ക് വേണ്ടിയാ, വീടിന്റെ അകത്ത് ഞങ്ങളെ കേൾക്കുന്ന യൗവനക്കാരെ നിങ്ങൾക്ക് വേണ്ടിയാ. നീ മരിക്കേണ്ടതിന് പകരം, നീ തകരേണ്ടതിന് പകരം, നിന്റെ പാപത്തിന് ശിക്ഷ നീ ഏൽക്കേണ്ടതിന് പകരം യേശു നിനക്ക് വേണ്ടി മരിച്ചു. വിശുദ്ധ ബൈബിൾ പറയുന്നു, ഈ യേശുവിനെ കർത്താവായി രക്ഷകനായി സ്വീകരിക്കാൻ നിനക്ക് മനസ്സുണ്ടെങ്കിൽ പണം മുടക്കാതെ, പുണ്യസ്ഥലം തേടി പോകാതെ, നിന്റെ ശരീരത്തെ നരബലിയോ മറ്റു ബലികളോ ഒന്നും കൊടുക്കാതെ നിനക്ക് സർവശക്തനായ ദൈവത്തിന്റെ മകനായി തീരാൻ കഴിയുമെന്ന് ഈ വിശുദ്ധ ബൈബിൾ നിന്നോട് പറയുന്ന പച്ചയായ സത്യമാണ്. അതാണ് ബൈബിൾ പറയുന്നത്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ജാതിയോ മതമോ വർഗമോ വർണ്ണമോ വ്യത്യാസമില്ലാതെ, കറുത്തവനെന്നോ വെളുത്തവനെന്നോ ഉന്നതനെന്നോ താണവനെന്നോ പണമുള്ളവനെന്നോ പണമില്ലാത്തവനെന്നോ വ്യത്യാസമില്ലാതെ ഏത് മനുഷ്യനും ദൈവത്തിന്റെ മകനായി തീരാൻ അവസരം കൊടുക്കുന്ന പുസ്തകമാണ് ബൈബിൾ. ആ അവസരം തുറന്നു കൊടുക്കാനാണ് സ്വർഗമഹിമ വെടിഞ്ഞ് യേശു ഈ ഭൂമിയിൽ വന്ന് തന്റെ ദേഹമെന്ന തിരശ്ശീല കീറി പുതിയ വഴി തുറന്നു തന്നത്. അതുകൊണ്ട് അഭിമാനത്തോടെ ഒരിക്കൽ കൂടെ ഞങ്ങളെ കേൾക്കുന്ന വാത്സല്യ സഹോദരങ്ങളോട്, ദേശനിവാസികളോട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പറഞ്ഞ, ഒരു ചെകിട്ടത്ത് അടിക്കുന്നവന് മറു ചെകിട്ടം കാണിച്ചു കൊടുക്കണമെന്ന് പഠിപ്പിച്ച, നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ അവൻ ആഹാരം കൊടുക്കണമെന്ന് പഠിപ്പിച്ച കർത്താവ് യേശു ക്രിസ്തുവിനെ, ആ നല്ല ഗുരുവിനെ, നല്ല രക്ഷകനെ ഈ ദേശത്തെ പ്രിയപ്പെട്ടവർക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ ശബ്ദം ശ്രവിച്ച സകല പ്രിയപ്പെട്ടവരെയും ഒറ്റ വാക്കിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ ഇവിടെ ചുരുക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ തകർന്നവരോ മുറിവേറ്റവരോ രോഗികളോ പാപത്തിന്റെ ഭാരം ചുമന്നുകൊണ്ട് മുൻപോട്ട് പോകാൻ കഴിയാത്തവരോ ആണെങ്കിൽ, നിങ്ങൾക്ക് മടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഓടി വന്നാൽ ഈ പരസ്യ സ്ഥലത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മടിയില്ല, ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതല്ല, നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ കർത്താവ് യേശുവേ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ അധരം ചലിപ്പിച്ചാൽ നിങ്ങളോട് ചേർന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ കൂടെയുള്ള ദൈവദാസൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
പരിശുദ്ധ ദൈവമേ, സ്വർഗ്ഗമുള്ള കർത്താവേ, ഈ പ്രദേശത്ത് കടന്നു വന്ന് ദൈവവചനം പ്രഘോഷിപ്പാൻ കർത്താവ് ഒരുക്കിയ കൃപയ്ക്കായി സ്തോത്രം. ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് കർത്താവെ പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന മേഖലകളിൽ അവർ ഏതവസ്ഥകളായിരിക്കുന്നു ഞങ്ങൾ അറിയുന്നില്ല. മനസ്സ് തകർന്നവരാണെങ്കിൽ ഇന്ന് പകൽക്കാലം മനസ്സ് തകർന്നവരെ രക്ഷിക്കുന്ന ദൈവം ഈ സന്ദേശം അവരുടെ മുറിവുകളെ വെച്ച് കെട്ടണമേ, ഹൃദയഭാരങ്ങളെ കുറയ്ക്കണമേ, രോഗികളെ സൗഖ്യമാക്കണമേ. പാപം നിമിത്തം ആ പാപ സ്വഭാവങ്ങൾക്ക് അടിമപ്പെട്ട് മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമപ്പെട്ടവരാണെങ്കിൽ ഇന്ന് പൽക്കാലം അവരുടെ ജീവിതത്തിൽ ഒരു വ്യതിയാനം ദൈവം വരുത്തുമാറണമെന്ന് കർത്താവെ പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹ വിഷയമാക്കണം. ഹൃദയങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ. യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു. യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനെ ദാനമായി നൽകുന്നു. യേശു ക്രിസ്തു രാജാതി രാജാവായി വേഗം വരുന്നു. ദേശമേ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. Hallelujah, hallelujah, hallelujah. ആമേൻ. കർത്താവേ, വേഗം വരണമേ. ഇത്രത്തോളം ഞങ്ങളെ ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തു നാമത്തിൽ ഞങ്ങൾ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. God bless you all. Amen.